നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ മൂന്നാമതും ഇടതുമുന്നണി അധികാരത്തിൽ വരുമെന്നുള്ള ചില മാധ്യമങ്ങളിലെ ചർച്ചകൾ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണെന്ന് തെളിയുകയാണ്. UDF മുന്നണി സംവിധാനത്തിൽ എപ്പോഴൊക്കെ അല്പം ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ടോ അന്നൊക്കെ തിരിച്ചടികൾ നേരിട്ടിട്ടുമുണ്ട്. എന്നാൽ ആ ഭിന്നതകൾ പരിഹരിച്ച് ഒറ്റക്കെട്ടായി മത്സരിച്ചാൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കരകയറാൻ സാധിക്കുമെന്നുള്ള പാഠം തൊടുപുഴ നഗരസഭ കാണിച്ചു തരികയാണ്. നാടകീയത നിറഞ്ഞ തൊടുപുഴ നഗരസഭയിൽ UDF ഭരണം തിരിച്ചുപിടിച്ചത് വരാനിരിക്കുന്ന പലതിൻ്റെയും ഒരു തുടക്കം മാത്രമാണ്. 2 വോട്ടുകൾക്കാണ് UDF ജയിച്ചിരിക്കുന്നത്. K Deepak ചെയർമാനാകും. LDFന്റെ സ്ഥാനാർത്ഥി മുൻ ചെയർപേഴ്സൺ മിനി മധുവിനെയാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. LDFന്റെ ഭാഗമായിരുന്ന മുൻ ചെയർമാൻ സനീഷ് ജോർജ് ഉൾപ്പെടെയുള്ള 14 പേരുടെ പിന്തുണയാണ് UDF സ്ഥാനാർത്ഥി കിട്ടിയത്. മുമ്പ് 2 തവണയാണ് UDFിലെ പ്രശ്നങ്ങൾ കൊണ്ട് LDFന് നഗരസഭാ അധ്യക്ഷ സ്ഥാനം കിട്ടിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് അംഗങ്ങൾ വോട്ട് ചെയ്തതിനെ തുടർന്ന് LDFന്റെ സബീന ബിഞ്ചു ചെയർപേഴ്സൺ ആയിരുന്നു. സബീനയെ UDF അവിശ്വാസത്തിലൂടെ പുറത്താക്കിയതോടെയാണ് വീണ്ടും തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. എന്നാൽ ലീഗുമായുള്ള പ്രശ്നം പരിഹരിച്ച് ഇത്തവണ അഭിപ്രായ ഭിന്നത മാറ്റിവെച്ച് ഒരുമിച്ച് നിൽക്കാൻ UDF സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെടുകയായിരുന്നു. ഭരണസമിതിയുടെ ആദ്യ ചെയർപേഴ്സണായിരുന്ന സനീഷ് ജോർജ് കൈക്കൂലി കേസിൽ രാജിവെക്കേണ്ടി വന്ന സാഹചര്യത്തിലാണ് പുതിയ ചെയർമാനെ തെരഞ്ഞെടുക്കേണ്ടി വന്നതും സബീന ബിഞ്ചു അധ്യക്ഷയായതും. എന്നാൽ ഇത്തവണ സനീഷ് ജോർജ് UDFന്റെ പാളയത്തിൽ ആയതാണ് മൂന്നാമതും അധ്യക്ഷ സ്ഥാനം തിരിച്ചുപിടിക്കുവാൻ UDFന് കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുവാനുള്ള നീക്കം തന്നെയാണ് UDF നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. എന്ത് വിട്ടുവീഴ്ചകൾക്കും പരസ്പരം തയ്യാറായാൽ ഭരണം സുഖമായി കയ്യിൽ വരുമെന്നത് തൊടുപുഴ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ലക്ഷ്യം നിയമസഭയാണ്. VD സതീശന്റെ നേതൃത്വത്തിൽ UDF സംവിധാനം വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതും. പ്രാദേശിക തലത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തൊടുപുഴയിൽ പരിഹരിച്ചതുപോലെ പരിഹരിക്കുവാൻ പലയിടങ്ങളിലും സാധിച്ചാൽ ഒരു തർക്കവും വേണ്ട, 2026-ൽ UDF കേരളത്തിൽ അധികാരത്തിൽ വരും.